നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ശക്തമായ എതിർപ്പ് പോലും അവഗണിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ച ഗ്യാനേഷ് കുമാർ BJPക്കും കേന്ദ്ര സർക്കാരിനും അത്രമേൽ പ്രിയപ്പെട്ടവരാണ്. BJP ആവേശത്തോടെയും അഭിമാനത്തോടെയും പറയുന്ന പല പദ്ധതികൾക്ക് പിന്നിൽ ഗ്യാനേഷ് കുമാർ എന്ന ഉദ്യോഗസ്ഥന്റെ മികവുണ്ട്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിലും ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നതിലും ഈ ഉദ്യോഗസ്ഥന്റെ പ്രവർത്തനം നിർണായകമായിരുന്നു. ഗ്യാനേഷ് കുമാറിന്റെ നിയമനത്തിന് മറ്റൊരു കാരണം ഇനി തേടേണ്ട ആവശ്യമില്ല. 1988 ബാച്ച് കേരള കേഡർ IAS ഉദ്യോഗസ്ഥനായ ഗ്യാനേഷ് കുമാർ ആഗ്ര സ്വദേശിയാണ്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ എത്തിയതോടെ കേന്ദ്ര സർക്കാരിന്റെ വിശ്വസ്തനായി മാറി. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്ന ബിൽ തയ്യാറാക്കുന്നതിൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന ഗ്യാനേഷ് കുമാർ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറി ആയിരിക്കെ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി രേഖകൾ കൈകാര്യം ചെയ്യാനുള്ള ചുമതലയാണ് കേന്ദ്രം നൽകിയത്. ഇതെല്ലാം ഭംഗിയായി നിർവഹിച്ചതിലൂടെയാണ് രാജ്യത്തെ തന്നെ സുപ്രധാനമായ പദവിയായ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കസേര ഉറപ്പിച്ചത്. ഈ വർഷം ബീഹാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാകും ഗ്യാനേഷ് കുമാറിന്റെ ആദ്യ ചുമതല. അടുത്ത വർഷം ബംഗാൾ, ആസാം, തമിഴ്നാട്, കേരള എന്നിവിടങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പും ഗ്യാനേഷ് കുമാറിന്റെ നിയന്ത്രണത്തിലാകും. 1988 കേരള കേഡറിലെ വിരമിച്ച IAS ഉദ്യോഗസ്ഥനാണ് ഗ്യാനേഷ് കുമാർ. ഇതിനു മുമ്പ് അദ്ദേഹം പാർലമെന്ററി കാര്യ മന്ത്രാലയത്തിലും സഹകരണ മന്ത്രാലയത്തിലും സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ ശ്രീരാമ ജന്മഭൂമി തീർത്ഥയാത്ര ട്രസ്റ്റ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. 2019-ൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കുമ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിലെ ജമ്മു കാശ്മീർ സെക്ടറിന്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. എറണാകുളം ജില്ലാ കളക്ടർ, കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ MD തുടങ്ങിയ കേരളത്തിലെ വിവിധ പദ്ധതികൾ വഹിച്ചിട്ടുണ്ട്. IIT കാൺപൂരിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗിൽ BTech ബിരുദം നേടിയ ഗ്യാനേഷ് കുമാർ ICAFAICയിൽ നിന്നും ബിസിനസ് ഫിനാൻസും ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് പാരിസ്ഥിതിക സാമ്പത്തിക ശാസ്ത്രവും പഠിച്ചു. ഈ വർഷം ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം ബംഗാൾ, ആസാം, തമിഴ്നാട്, കേരള എന്നിവിടങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പും ഗ്യാനേഷ് കുമാറിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലുള്ള ആദ്യ ദൗത്യവും ഈ വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ 2 മാസത്തിനു ശേഷം ഉടൻ തന്നെ, അതായത് ഓണത്തിന് മുമ്പ് തന്നെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കാനും അതുപോലെ തന്നെ വോട്ടെണ്ണലിന്റെ തീയതി പ്രഖ്യാപിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi TV.